Friends, welcome to my channel curry and chat by Manju. ഇന്നൊരു വെറൈറ്റി അച്ചാറാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. നല്ല പുളിയും മധുരവും എരിവും ഉപ്പും ഒക്കെയുള്ള നല്ലൊരു അച്ചാറാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് വീഡിയോയിലേക്ക് പോയാലോ. എന്ന് കുറച്ച് dates എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും പച്ചമുളക് എടുത്തിട്ടുണ്ട്. ദേ ഇത്രയും കുടംപുളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കഴുകി കുതിർത്തെടുത്തതാണ്. ഞാനിതൊന്ന് അച്ചാറിടാൻ പോവുകയാണ്. ആദ്യം നമുക്ക് ഈ ഡേറ്റ്സിൻ്റെ കുരു കളഞ്ഞ് ഒരു നാല് പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇത് ഞാനത് കഴുകി വെള്ളം തോരാനായിട്ട് വെച്ചാണ് കേട്ടോ. കഴുകിയിട്ട് ഇത് നല്ല കഴുകി ക്ലീനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പം നമുക്ക് എങ്ങനെ അച്ചാറിടുന്നു നോക്കാം. നല്ല അച്ചാറാണ്, നല്ല ടേസ്റ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. എന്നിട്ട് കമൻറ്റ്സ് അയക്കാനും മറക്കരുത്. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് അച്ചാറിടുന്നത് നോക്കാം. ഞാൻ dates നാല് പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ പച്ചമുളക് ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇനി നമുക്ക് വേണ്ടുന്നത് ഈ കുടംപുളിയാണ് കേട്ടോ. ഞാനത് മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. അതിനകത്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം എന്തേ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെ അച്ചാറിടുന്നതെന്ന് നോക്കാം. ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു മൂന്ന് സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമ്മൾ ഈ പച്ചമുളകൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി ടേസ്റ്റ് ചെയ്ത് നോക്കൂ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു അച്ചാറാണത്. അപ്പം എന്തേ ഇതേ രീതിയിൽ മൂത്ത് കിട്ടിയാൽ മതി കേട്ടോ. ഒരുപാടങ്ങ് കറുത്ത നിറം വരണ്ട. അപ്പം നമുക്കിത് കോരിയെടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം കേട്ടോ. കാണും മനസ്സിലാവും എത്ര മൂപ്പിക്കണമെന്ന്. അപ്പോൾ അതേ എണ്ണയിൽ തന്നെ ഞാൻ തീ ഓഫാക്കിയിട്ടുണ്ട്. അതേ എണ്ണയിൽ തന്നെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഞാനിടാൻ പോകുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഇതിനകത്ത് എരിവില്ല, എരിവില്ലാത്ത കാശ്മീരി മുളക് പൊടിയാണ്. ഒരു ഒന്നര സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. തീ ഓഫാക്കിയിരിക്കുകയാണ്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉലുവ, കാൽ ടീസ്പൂൺ കായം. കായം കുറച്ച് കൂടുതൽ വേണമെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ചേർക്കാവുന്നതാണ്. പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
നമുക്ക് തീ ഓൺ ചെയ്യാം. ഓണാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണം. ലോ ഫ്ലെയിമിൽ വെക്കണം, ഇല്ലെങ്കിൽ ആ മസാലയും കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് നമുക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഉപ്പും മധുരവും പുളിയും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കുടംപുളിയൊക്കെ വയറ്റിന് നല്ലതാണ്. ഇനി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തു. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് dates. Dates ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ മിക്സ് ചെയ്ത ശേഷം അതിൻ്റെ കൂടെ തന്നെ ഈ പച്ച മുളക് കൂടെ ഇടുക. ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ വിനീഗർ ഇതിനകത്ത് ഒഴിക്കുന്നില്ല. അപ്പം നമ്മുടെ വെറൈറ്റി അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഇട്ട് നോക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം പച്ചമുളക് ഇടുമ്പോ ഇടുകയാണെങ്കിൽ നിങ്ങൾ കാശ്മീരി മുളക് പൊടി ഇടാവൂ, അല്ലെങ്കിൽ നല്ല എരിവായിരിക്കും. കുറച്ച് എരിവും ഉണ്ട്, മധുരവും ഉണ്ട്, പുളിയും ഉണ്ട്, ഉപ്പും എല്ലാം കൂടെ ചേർന്നൊരു പിക്കിളാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഇട്ട് നോക്കുക, എന്നിട്ട് കമൻസ് ഒക്കെ അയയ്ക്കുക. നിങ്ങൾ ലൈക്ക്, ഷെയർ, subscribe, കമൻസ് ചെയ്യാൻ നിങ്ങൾ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാൻ വീണ്ടും ഒരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.